ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വൺ കെ ജി Vancho കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. വ്യൂവേഴ്സ് കണ്ടി നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. ഞാൻ ക്രം കോട്ടിൻ്റെ വീഡിയോ ഒക്കെ അതിന് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്രം കോട്ട് കഴിഞ്ഞു, കേക്ക് ഫൈനൽ കോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസൈൻ ചെയ്യാൻ കേട്ടോ. കണ്ടാലൊരു സിമ്പിൾ ഡിസൈനാണ്, ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല കാര്യമെന്ന്. ക്രീം ലൂസായതാണോ ഞാൻ ഈ ഡിസൈൻ ചെയ്തതിൻ്റെ കുഴപ്പമാണോ, എന്തായാലും കേക്ക് കാണാൻ എനിക്ക് അത്ര ഭംഗി തോന്നിയില്ല. അങ്ങനെ ഞാൻ കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പം അങ്ങനെ ഒരു മാറ്റി ചെയ്യാനുള്ളൊരു ടൈമല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ പിറ്റേന്ന് കേക്ക് ഞാൻ പുറത്തെടുത്തപ്പോൾ എനിക്കും മക്കൾക്കും ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഡെക്കറേഷൻ ചെയ്തത് പിന്നെ ഒട്ടും ഞാൻ താമസിച്ചിരുന്നില്ല കേട്ടോ. ഡെക്കറേഷൻ ചെയ്തതൊക്കെ അവർ മക്കൾ പറയും കൂടെ ചെയ്തു, ചെയ്ത് എന്താ പറയുക, ഡിസൈൻ ചെയ്ത് കൊളാക്കി എന്നും പറഞ്ഞു. അപ്പം പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഒരു സ്പൂണൊക്കെ എടുത്ത് ഡിസൈൻ ചെയ്തതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ കേക്കൊക്കെ ഒന്ന് ലെവലാക്കി വേറെ ക്രീം വിപ്പ് ചെയ്തു. അപ്പോൾ ആദ്യം ഞാൻ കറക്റ്റായിരുന്നു ക്രീം ഇട്ടത്. അപ്പോൾ പിന്നെ വേറെ വിപ്പ് ചെയ്യണ്ടെന്ന് വിചാ വിചാരിച്ചിട്ടാണ് അതുകൊണ്ട് തന്നെ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഫൈനൽ കോട്ടും ചെയ്തു. അങ്ങനെ വീണ്ടും ഡിസൈൻ ചെയ്യണം കേട്ടോ. അതിനിടയിൽ ഞാനൊരു പരീക്ഷണം കൂടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, വേവ് ഡിസൈന്. അപ്പോൾ അവർ പറഞ്ഞ ഡിസൈൻ ഇതൊന്നുമല്ല, അപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അതിൽ നിന്നൊക്കെ തോറ്റ് പിന്മാറി. പക്ഷെ ഒരിക്കൽ നമുക്ക് ചെയ്ത് വിജയിക്കണം എന്നുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ ദാ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇനി എന്നെപ്പോലെ വേറെ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, പൈപ്പിംഗ് ബാഗിൽ ക്രീം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് മൊത്തത്തിൽ വരച്ചെടുക്കും. അപ്പോൾ അതാണ് ഞാൻ മുന്നത്തെ കേക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു ഡിസൈനും അത്ര വൃത്തിയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് കാക്കച്ചിക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയായിരുന്നു. ലാസ്റ്റ് അതൊക്കെ റെഡിയാക്കി എടുത്ത് മാറ്റി അങ്ങനെ ഇതിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങളെല്ലാം ഒരിക്കൽ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള ഡിസൈൻ തന്നെ ആയിരിക്കും ഇത്. പക്ഷേ എനിക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ക്രീം ലൂസായത്, അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തത് ശരിയായിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരു മിസ്റ്റേക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചെയ്യുകയാണ്, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, കാരണം കാണാൻ നല്ല സിമ്പിൾ ഡിസൈനാണ്, എന്നാലോ നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ചെയ്തതുകൊണ്ട് കുറച്ച് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടായി. എന്നാലും ഇപ്പോൾ അൽഹംദുലില്ലാ ഞാനതൊക്കെ വൃത്തിയാക്കി കറക്റ്റായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നതാണ്. എന്നാലും വലിയൊരു ഇതൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി ഒക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ റെഡിയായി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഡിസൈനൊക്കെ ചെയ്ത് വരികയാണ്. ഇപ്പോൾ ക്രീം ലൂസ് ആവുന്ന പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഒരു ഈ ഒരു ലവ് ചിഹ്നം അങ്ങോട്ട് ശരിയായി വരുന്നില്ലായിരുന്നു. കണ്ടാൽ സിമ്പിളുമാണ്. അപ്പോൾ എന്തായാലും ഒരു വിധത്തിലൊക്കെ റെഡിയാക്കി എന്നാണ്. ലാസ്റ്റ് നെയിം വേണ്ടായിരുന്നു, വയസ്സ് എഴുതി കൊടുത്തു. പിന്നെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുപോണ സമയത്ത് മാത്രമാണ് ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.